ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഉച്ച ഊണ് വിശേഷങ്ങളൊന്ന് കാണിച്ചോട്ടെ. നല്ല ചമ്പാവരി ചോറ് വെച്ചു. ആവി പറക്കുന്ന ചോറ് ഞാനിപ്പോഴാണ് ഉണ്ടാക്കിയത്. ഇവിടുത്തെ സമയം 3 മണിയാവാറായി. പക്ഷേ ഇവിടെ ആരും ഇല്ലാഞ്ഞ കാരണം ഞാൻ ഇപ്പോഴാണ് ചോറുണ്ടാക്കിയത്. നല്ല ഒരു സാമ്പാർ, ഇന്ന് രാവിലെ ഇഡ്ഡലിക്കുണ്ടാക്കിയ സാമ്പാറുണ്ട്. പിന്നെ ബീൻസ് തോരനുണ്ട്, പച്ചമുളകൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ ഇട്ടുള്ള ഒരു തോരനുണ്ട്. പിന്നെ ക്യാബേജ് മെഴുക്ക് പുരട്ടിയുണ്ട്. പിന്നെ നല്ല രീതിയിൽ ഇവിടെ എല്ലാം സ്റ്റോറേജാണ് വാങ്ങിച്ചു വച്ചിരുന്നത്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഇലയാണ്. പക്ഷേ നല്ല രീതിയിൽ ഞാൻ നല്ലതായിട്ട് ഒരു കറി ഉണ്ടാക്കി. കുടംപുളിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് നല്ലതായിട്ടുള്ള ഒരു കറിയാണ്, അയിലക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല രീതിയിൽ വച്ചിട്ടുണ്ട്, ടേസ്റ്റിയാണ്. പിന്നെ തൈരുണ്ട്. തൈര്, ഇവിടുത്തെ തൈരിനൊരു പ്രത്യേകതയുണ്ട്, നല്ല ക്രീമി ആയിട്ടുള്ള തൈരാണ്. പിന്നെ അച്ചാർ വിശേഷങ്ങളെല്ലാം ഉണ്ട്. അച്ചാറെല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറുകളെല്ലാം ഇവിടെ അങ്ങനെ ഉണ്ട്. അച്ചാർ കുറച്ചല്ലേ ചിലവാകൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഊണ് വിശേഷങ്ങൾ ഇതൊക്കെയാണ്. കൂട്ടുകാർ, നിങ്ങളെല്ലാവരും ഊണും കഴിഞ്ഞ് വൈകിട്ടത്തേക്കുള്ള ചായക്കുള്ള സമയമായി. ഇവിടെ ഇനി വൈകിട്ട് രാത്രി ആയിരിക്കും അവരെല്ലാവരും കഴിക്കുന്നത്. ഞാൻ കഴിച്ചില്ല. പക്ഷേ ഞാൻ ഇപ്പം ചോറ് കഴിക്കാൻ പോവുകയാണ്. ഓക്കേ.